നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയെ സംബന്ധിച്ച് മികച്ച വർഷമാണ്. വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ നിരവധി ചിത്രങ്ങളാണ് തിയേറ്ററുകളിൽ ഓളം സൃഷ്ടിച്ച് കോടികൾ വാരിക്കൂട്ടിയത്. എന്നാൽ തുടർച്ചയായി ഹിറ്റുകൾ പിറക്കുമ്പോഴും മലയാള സിനിമ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. കോടികൾ കളക്ഷൻ നേടിയ സിനിമകളുടെ എണ്ണം വർദ്ധിച്ചതോടെ അഭിനേതാക്കളും ടെക്നീഷ്യന്മാരും വേതനം പലമടങ്ങായി ഉയർത്തിയതാണ് ഇൻഡസ്ട്രിക്ക് തിരിച്ചടിയാകുന്നത്. വേതനം കുറയ്ക്കാൻ മുൻനിര നടന്മാർ തയ്യാറായില്ലെങ്കിൽ നിർമ്മാണം നിർത്തിവെക്കുന്നതടക്കമുള്ള തീരുമാനങ്ങളിലേക്ക് നിർമ്മാതാക്കൾ കടന്നേക്കുമെന്നാണ് വിവരം. മൂന്നോ നാലോ സിനിമകൾ മാത്രമാണ് പണം വാരിയതെങ്കിലും അതിന്റെ പ്രകമ്പനം മൊത്തം ഇൻഡസ്ട്രിയിൽ പ്രതിഫലിക്കുന്നതിനാണ് സിനിമാ ലോകം സാക്ഷ്യം വഹിക്കുന്നത്. അഭിനേതാക്കൾ മുതൽ ടെക്നീഷ്യന്മാർ വരെ വേതനം വർദ്ധിപ്പിച്ചു. മുൻനിര നടന്മാരിൽ പലരും കോടികൾക്ക് മുകളിലാണ് ഇപ്പോൾ വാങ്ങുന്നത്. അടുത്തിടെ ഹിറ്റ് സിനിമകളിൽ സ്ഥിര സാന്നിധ്യമായ കൗമാരതാരത്തിന്റെ പ്രതിഫലം ഒന്നര കോടി രൂപയാണ്. സൂപ്പർ താരങ്ങൾ നാല് കോടിക്ക് മുകളിലാണ് വാങ്ങുന്നത്. ഈ വർഷം ജൂലൈ ആദ്യം വരെ പുറത്തിറങ്ങിയത് നൂറ്റി ഇരുപതിലേറെ ചിത്രങ്ങളാണ്. ഇതിൽ തിയേറ്ററിൽ നിന്ന് മുടക്കുമുതൽ നേടിയ ചിത്രങ്ങൾ പത്തിൽ താഴെ മാത്രം. നൂറിലേറെ സിനിമകളും നിർമ്മാതാക്കൾക്ക് വലിയ നഷ്ടമാണ് സമ്മാനിച്ചത്. ഓവർ the top പ്ലാറ്റ്ഫോമുകൾ മലയാള സിനിമയ്ക്കായി പണം മുടക്കുന്നത് നിജപ്പെടുത്തിയതോടെ ഇതുവഴിയുള്ള വരുമാന സാധ്യതയും അടഞ്ഞു. ഓവർസീസ് റൈറ്റ്സും സാറ്റലൈറ്റ് റൈറ്റ്സും സൂപ്പർ സ്റ്റാർ ചിത്രങ്ങൾക്ക് മാത്രമാണ് കാര്യമായി കിട്ടുന്നത്. ടി വി ചാനലുകളിൽ പുതിയ സിനിമകൾക്ക് റേറ്റിംഗ് കുറവായതിനാൽ വലിയ തുക നൽകി സിനിമ വാങ്ങുന്നത് കുറച്ചിട്ടുമുണ്ട്. ഫലത്തിൽ തിയേറ്ററിൽ സിനിമ ഫ്ലോപ്പായാൽ നിർമ്മാതാവിന്റെ കീശ കീറുമെന്ന് ചുരുക്കം. ഒരു സിനിമ റിലീസ് ചെയ്ത് മൂന്നോ നാലോ ദിവസം പിന്നിടുമ്പോൾ തന്നെ കോടികൾ കളക്ഷൻ നേടിയതിന്റെ കണക്ക് ഉയർത്തിക്കാട്ടിയാണ് പിന്നീടുള്ള പ്രമോഷൻ. തുടക്കത്തിൽ ഈ രീതി ക്ലിക്കായെങ്കിലും ഒട്ടുമിക്ക നിർമ്മാതാക്കളും ഇതേ വഴി പിന്തുടർന്നതോടെ പ്രേക്ഷകർക്കും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി. കോടി ക്ലബിൽ കയറിയെന്ന അവകാശവാദം നിർമ്മാതാക്കളെ തന്നെയാണ് ബാധിച്ചത്. കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ ഇത്തരം സിനിമകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇടപാടുകൾ സൂക്ഷ്മമായി വീക്ഷിക്കാൻ തുടങ്ങി. നിർമ്മാതാക്കൾ കോടികൾ സ്വന്തമാക്കുന്നുവെന്ന തിരിച്ചറിവിൽ അഭിനേതാക്കൾ മുതൽ ടെക്നീഷ്യൻ വരെ വേതനം വർദ്ധിപ്പിച്ചതാണ് മറ്റൊരു തിരിച്ചടി. കോടികളുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്ത് പ്രചരിക്കുന്നുണ്ടെങ്കിലും ശരിയായ കണക്കുകൾ പരിശോധിച്ചാൽ പരിതാപകരമാണ് പല സിനിമകളുടെയും അവസ്ഥ. എത്ര കോടി കളക്ട് ചെയ്താലും അതിൽ ഗണ്യമായ ഒരംശം വിനോദ നികുതിയായി സർക്കാരിലേക്ക് പോകും. അവശേഷിക്കുന്ന തുകയിൽ നിന്നും തിയേറ്റർ ഷെയറും ഡിസ്ട്രിബ്യൂട്ടർമാരുടെ ഷെയറും തട്ടിക്കഴിച്ചാൽ പിന്നെ നിർമ്മാതാവിന് ലഭിക്കുന്ന തുകയ്ക്ക് കാര്യമായ വലുപ്പമുണ്ടാകില്ല. മാത്രമല്ല, പല സിനിമകളുടെയും ബജറ്റ് മലയാള സിനിമയ്ക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. പോരാത്തതിന് വിലക്കയറ്റം രൂക്ഷമായ കാലഘട്ടത്തിൽ ആനുപാതികമായി ഉയരുന്ന നിർമ്മാണ ചെലവ് വേറെ. ഇന്ധനവില മുതൽ ഹോട്ടൽ റൂം വാടക അടക്കമുള്ള കാര്യങ്ങളിൽ വന്ന ഗണ്യമായ വർധന സിനിമാ നിർമ്മാണത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട്. ഒരു സിനിമ ഷൂട്ട് ചെയ്യാനുള്ള പ്രതിദിന ചെലവ് രണ്ട് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയാണ്. പ്രൊഡക്ഷന്റെ സമീപന രീതികളെ അനുസരിച്ചാവും ഈ മാറ്റങ്ങൾ സംഭവിക്കുക. അങ്ങനെ കണക്കാക്കിയാൽ ഒരു ലോ ബജറ്റ് സിനിമയുടെ പോലും നിർമ്മാണ ചെലവ് ഇന്ന് എട്ടും പത്തും കോടിയാണ്. ഇത് തിരിച്ചു പിടിക്കുക എന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ അചിന്ത്യമാണ്. ഇതിനു പുറമെ സാധാരണ സിനിമയുടെ മ്യൂസിക്, ടി വി റൈറ്റ്സ് എല്ലാം നിർമ്മാതാക്കൾക്ക് അവകാശപ്പെട്ടതായിരുന്നു. ഇപ്പോൾ കഥ മാറി. നായകനോ സംവിധായകനോ മ്യൂസിക് റൈറ്റ്സിനായി പിടിവാശി കാണിക്കാറുണ്ട്. പലപ്പോഴും വഴങ്ങിക്കൊടുക്കുകയാണ് നിർമ്മാതാക്കൾ ചെയ്യുന്നത്. ഓവർസീസ് റൈറ്റ്സിനേക്കാൾ ഡിമാൻഡും ഇപ്പോൾ മ്യൂസിക് റൈറ്റ്സിനുണ്ട്. പ്രതിസന്ധി രൂക്ഷമായ പശ്ചാത്തലത്തിൽ നിർമ്മാതാക്കൾ താരസംഘടനയെ സമീപിച്ചിട്ടുണ്ട്. വൻതോതിൽ പ്രതിഫലം വർദ്ധിപ്പിക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നാണ് നിർമ്മാതാക്കളുടെ ആവശ്യം. സമ്മർദ്ദം ഫലിച്ചില്ലെങ്കിൽ ഷൂട്ടിംഗ് അടക്കം നിർത്തിവെക്കാനാണ് നിർമ്മാതാക്കളുടെ തീരുമാനം. വാർത്തയുടെ നിറം തേടി തനിനിറം.